Cherupuzha ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആഴ്ചച്ചന്തയും പയ്യന്നൂർ ബ്ലോക്ക് ഫാർമേഴ്സ് പ്രൊഡ്യൂസർ ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെയും സംയുക്ത വിപണന കേന്ദ്രം ചെറുപുഴയിൽ പ്രവർത്തനമാരംഭിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സഹകരണ മേഖലയിൽ ചരിത്ര നേട്ടം കുറിച്ച് Cherupuzha Merchants Welfare Cooperative Society. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്കും പൂർണ്ണ സുരക്ഷയും.
cherupuzha ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആഴ്ചച്ചന്തയും പയ്യന്നൂർ ബ്ലോക്ക് ഫാർമേഴ്സ് പ്രൊഡ്യൂസർ ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെയും സംയുക്ത വിപണന കേന്ദ്രം ചെറുപുഴയിൽ പ്രവർത്തനമാരംഭിച്ചു.
വേണമെങ്കിലും 3.5 ഉറുപ്പ്യക്ക് തക്കാളി തൈ വേണം കൊണ്ടുതരാം. അതേ തക്കാളി തൈ. അപ്പൊ അങ്ങനെ നിങ്ങൾ
cherupuzha മത്സ്യ മാർക്കറ്റിന് സമീപം പ്രവർത്തനമാരംഭിച്ച ആഴ്ചച്ചന്തയുടെയും വിപണന കേന്ദ്രത്തിന്റെയും ഉദ്ഘാടനം Cherupuzha panchayat president KF Alexander നിർവഹിച്ചു. പയ്യന്നൂർ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ K Ragi, Cherupuzha കൃഷി ഓഫീസർ P Anju, P Geetha, Suresh Kuttoor എന്നിവർ പ്രസംഗിച്ചു.
ഒന്ന് ആഴ്ച ചന്തയുടെ ഔട്ട്ലെറ്റ്, പിന്നെ ഒന്ന് നമ്മുടെ കർഷക ഉൽപ്പാദക സംഘത്തിൻ്റെ ഔട്ട്ലെറ്റ്. ഇത് രണ്ടും കർഷകരുടെ അല്ലെങ്കിൽ കർഷക ഗ്രൂപ്പിൻ്റെ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ എത്തിക്കാനുള്ള ഒരു സംവിധാനത്തിൻ്റെ ഭാഗമാണ്.
കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ജൈവ പച്ചക്കറികൾ, പച്ചക്കറി തൈകൾ, വിത്തുകൾ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ എന്നിവ ഇവിടെ ലഭ്യമാണ്. ആഴ്ചച്ചന്തയെക്കുറിച്ചും ഇവിടെ ലഭിക്കുന്ന വ്യത്യസ്തമായ ഉൽപ്പന്നങ്ങളെക്കുറിച്ചും cherupuzha കൃഷിഭവനിലെ അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സുരേഷ് കുറ്റൂർ വിശദീകരിച്ചു.
കർഷകർ ആവശ്യപ്പെടുന്നത് അവർ ഉൽപ്പാദിപ്പിക്കുന്ന മുഴുവൻ ഉൽപ്പന്നങ്ങളും വിറ്റഴിക്കുന്നതിന് വേണ്ടി ഒരു കേന്ദ്രം വീണ്ടും വീണ്ടും ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇത് ആരംഭിച്ച ഒരു വിപണന കേന്ദ്രമാണിത്. ഇവിടെ നമ്മൾ കാണുന്ന ഇതാ നമ്മുടെ പെരിങ്ങോത്ത് നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ്. ഈ ഉൽപ്പന്നങ്ങൾ യഥാർത്ഥത്തിൽ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന വാഴക്കയിൽ നിന്നുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളാണ് ഈ ചിപ്സ് ഉൽപ്പന്നങ്ങൾ. അതുപോലെ തന്നെ തേങ്ങയിൽ കർഷകരിൽ നിന്ന് സംഭരിക്കുന്ന തേങ്ങയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വളരെ രുചിയേറിയ തേങ്ങ ബർഫി എന്ന് പറയുന്ന ഉൽപ്പന്നമാണിത്. അതുപോലെ തന്നെ നമ്മൾ നടീൽ വസ്തുക്കൾ, അതായത് കൃഷി വകുപ്പിൻ്റെ കൃഷി ഗവേഷണ കേന്ദ്രമായ പന്നിയൂര് കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഹൈബ്രിഡ് തൈകളാണിത്. ഇത് ഹൈബ്രിഡ് വിഭാഗത്തിൽപ്പെടുന്ന വഴുതന തൈകൾ, അതുപോലെ തന്നെ തക്കാളി തൈകൾ, വെണ്ട തൈകൾ, ഇങ്ങനെയുള്ള തൈകൾ ഇതെല്ലാമാണ് ഇത് മുഴുവൻ കൊണ്ടുവരുന്നത്. ഇത് കർഷകരെ പരിചയപ്പെടുത്തുക, അതുപോലെ ഗുണകരമായ രീതിയിൽ കർഷകർക്ക് ഉപയോഗിക്കുക എന്നുള്ളത് ഇതാണ്. ഇത് ഈ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം എന്ന രീതിയിൽ നമ്മൾ കർഷകരെ കീടനാശിനികൾ ഉപയോഗിക്കാൻ വേണ്ടി കർഷകരോട് പറയുന്നുണ്ട്. പക്ഷേ ഈ വേപ്പധിഷ്ഠിത കീടനാശിനികൾ തന്നെ ചിലപ്പോൾ കർഷകരുടെ സമയപരിമിതിയും മറ്റും കൊണ്ട് അവർക്ക് സ്വന്തമായി ഉൽപ്പാദിപ്പിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ നീമെക്സ് എന്ന് പറയുന്ന വേപ്പധിഷ്ഠിത കീടനാശിനി, ഇത് നമ്മുടെ പന്നിയൂർ ഗവേഷണ കേന്ദ്രത്തിൽ ഉണ്ടാക്കിയതാണ്. അവിടെ നിന്ന് നമ്മൾ സംഭരിച്ചു കൊണ്ടുവന്നിട്ട് കർഷകർക്ക് നൽകുന്നതിന് വേണ്ടിയാണ് വിൽപ്പന നടത്തുന്നത്. എന്ന് പറയുന്ന ഒരു പുതിയ കീടനാശിനിയാണ്, ദ്രവരൂപത്തിലുള്ള കീടനാശിനിയാണ് ഇത്. KV കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ നിന്ന് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ വാഴ കർഷകർക്കും അതുപോലെ തെങ്ങ് കർഷകർക്കും ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ കാർഷിക വിളകളുടെ വേരുതീനി പുഴുവിനെ വളരെ ഫലപ്രദമായി പ്രതിരോധിക്കുന്നതാണിത്. ഇത് ഗ്രോത്ത് പിന്നെ വളർച്ച, കൃഷി പിന്നെ വിളകളുടെ വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പ്രത്യേക ഫോർമുലേഷനാണ് ഈ PGPR എന്ന് പറയുന്നത്. ഇതും നമ്മുടെ പന്നിയൂർ ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച് ഉള്ളതാണ് അയർ എന്ന് പറയുന്ന ഉൽപ്പന്നം. ഇത് വാഴയ്ക്ക് രണ്ടാം മാസവും നാലാം മാസവും 100 ഗ്രാം വീതം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റേതായ ഗുണം വാഴകൾക്കുണ്ടാവും. അതിനുവേണ്ടി വികസിപ്പിച്ചെടുത്താണ്. പക്ഷേ ഇത് ഈ സൂക്ഷ്മമൂലകത്തിൻ്റെ അഭാവം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഏത് വിളകൾക്കും ഉപയോഗിക്കാം. പച്ചക്കറിക്ക് 5 ഗ്രാം തടത്തിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും ഗുണം ചെയ്യുന്ന സാധനം.
ഇടപാടുകളിലെ സുതാര്യത, 70 കോടിയിലധികം പ്രവർത്തന മൂലധനം, 18 വർഷത്തെ പ്രവർത്തന മികവിലൂടെ സഹകരണ മേഖലയിൽ ചരിത്ര നേട്ടം കുറിച്ച് Cherupuzha merchants welfare cooperative society. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്കും പൂർണ്ണ സുരക്ഷയും. 25 ലക്ഷം രൂപ വരെ വ്യക്തിഗത വായ്പകൾ, വ്യാപാരികൾക്ക് പരസ്പര ജാമ്യത്തിൽ ബിസിനസ് വായ്പകൾ, കർഷകർക്കും തൊഴിലാളികൾക്കും കുറഞ്ഞ തവണ വ്യവസ്ഥയിൽ വായ്പകൾ, കുറഞ്ഞ പലിശ നിരക്കിൽ വളരെ വേഗത്തിൽ സ്വർണ്ണ വായ്പ.
Safe deposit locker സൗകര്യം. ഇന്ത്യയിലെ ഏത് ബാങ്കുകളിലേക്കും പണമയക്കാവുന്ന RTGS, NEFT സൗകര്യം. Cherupuzha, പെരിങ്ങോം, വയക്കര പഞ്ചായത്ത് പരിധികളിലായി മൂന്ന് ബ്രാഞ്ചുകൾ. ഇച്ഛാശക്തിയുള്ള ഭരണസമിതി, ജനകീയമായി ഇടപെടലുകൾ നടത്താനുമറിയുന്ന ജീവനക്കാർ. നിങ്ങളുടെ ധനകാര്യ ഇടപാടുകൾക്ക് ഏറ്റവും വിശ്വസനീയമായ ധനകാര്യ സ്ഥാപനം Cherupuzha Merchants Welfare Cooperative Society, head office Cherupuzha. ഞങ്ങളുടെ ബ്രാഞ്ചുകൾ: main branch Cherupuzha, phone 04985243255. Evening branch village ഓഫീസിന് സമീപം, bus stand Cherupuzha, phone 04985242255. Padiyottuchal branch, phone 04985242155.